ച്ചതുപോലെയും. വലഖദ് ജിഇനാഹും, നാം അവരുടെ അടുക്കൽ ചെല്ലും, അഹ്ൽ മക്ക, മക്കക്കാരുടെ അടുക്കൽ ചെന്ന് അല്ല ചെന്നിട്ടുണ്ട്.
അതൊരു ഇരുപത്തിമൂവായിരം പ്ലസ് കൂലി. ഇത്ര ഉള്ളൂ. നോട്ട് പത്ത്
സത്യമായിട്ടും നാം മക്കക്കാരുടെ അടുക്കൽ ചെന്നിട്ടുണ്ട്. ബി കിതാബിന്, ഒരു കിതാബുമായിട്ട്, അഥവാ ഖുർആനും ഖുർആനുമായിട്ട്.
നൂറ്റി എഴുപത് പൂസം പറഞ്ഞു.
ഫസ്സൽനാഹു, നാം അതിനെ ബയ്യനാഹു വിശദീകരിച്ചു. ബിൽ അഹ്ബാരി, എന്തുകൊണ്ട്?
എനിക്കെന്ത് ചെയ്യണു?
വർത്തമാനങ്ങൾ കൊണ്ട്, പഴയ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വൽ വഅദി, വാഗ്ദാനം കൊണ്ടും, വൽ വഈദി, മുന്നറിയിപ്പ് കൊണ്ടും ഒക്കെ നാം അതിനെ
ഗൈഡ്
ഏതാ
വിശദീകരിച്ചിട്ടുണ്ട് ഖുർആനിൽ, അല്ലേ?
ഏതാ ടെസ്റ്റ് ചെയ്തത്?
അലാ
അഡ്ജസ്റ്റ് ചെയ്ത്
ഇൽമി ഇൽമിന്മേലായി ഇൽമിന്മേലായിട്ട് ഉറപ്പായിട്ട് ഒരു ഒരു ധാരണ അല്ലെങ്കിൽ ഊഹാപോഹം എന്നുള്ള നിലക്കല്ല, കൃത്യമായ ഒരു ഇൽമായിട്ട്, ഇൽമിന്മേലായിട്ടാണ്.
രണ്ടെണ്ണം. ഇപ്പം ഇത് ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ട് ശരിയാവാണെങ്കിൽ എല്ലാം ശരിയായിക്കണമെങ്കിൽ ഞാൻ കൊണ്ടുപോയി പോകണം.
അത് ഹാലുൻ
തിരുവനന്തപുരം
ആ ഇങ്ങനെയാണ് മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. അതൊരു ഹാലാണ്, അഥവാ അതിൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്ന ഐ ആലിമീന ബിമാ ഫുസ്സിലഫി, ആലിമീന നാം തന്നെ അറിയുന്നവരായ നിലയ്ക്ക്, ബിമാ ഫുസ്സിലഫി അതിൽ വിശദീകരിക്കപ്പെട്ട ഒന്നിനെ പറ്റി.
തിരുവനന്തപുരം
അപ്പോൾ കൃത്യമായ ധാരണയോടുകൂടിയാണ് അവർക്ക് ഈ ഖുർആനെ വിശദീകരിച്ചു കൊടുത്തത്, അഖ്ബാർ കൊണ്ടും വഅദ് കൊണ്ടും വഈദ് കൊണ്ടും.
ഉണ്ടല്ലോ. കോപ്പിയുടെ നമ്പർ അറുപത് അറുപത്തിനാല് ഇരുപത്താറില്.
ഹുദൻ, ആ ഖുർആൻ തന്നെ ഒരു സന്മാർഗമായ നിലയ്ക്ക്. അത് ഹാലു ഹാലുമിനൽ ഹായി, ആ ഫസ്സൽനാഹു അലാ ഇൽമ എന്ന് പറഞ്ഞാൽ ആ ഹു എന്നതിൽ നിന്നുള്ള ഹാലാണ്. ആ അത് തന്നെ സന്മാർഗമായ നിലക്ക്, റഹ്മത്തൻ കാരുണ്യമായ നിലക്കും, ലിഖൗമി യുഅ്മിനൂൻ വിശ്വാസികളായ ആളുകൾക്ക്, ബിഹി ആ ഖുർആനെ വിശ്വസിക്കുന്ന ആളുകൾക്ക്.
എങ്ങനെ? ആ
ഹൽ യൻളുറൂന നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, അഥവാ മാ യന്തളിറൂന നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്തെങ്കിലും ഒന്നുമില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ.
ആ ആ ആ.
ഇല്ലാ തഅ്വീല, അതിൻ്റെ തഅ്വീലിനല്ലാതെ, തഅ്വീൽ എന്ന് വെച്ചാൽ വ്യാഖ്യാനം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആക്കിബത്ത മാഫി, അതിലുള്ള പരിണിത ഫലം, അതിനെ നിഷേധിച്ചാലുള്ള പരിണിത ഫലത്തെ അല്ലാതെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടല്ലോ, അതേ ഉള്ളൂ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളൂ, അല്ലേ? യൗമ, എപ്പം, യൗമ ദിവസത്തിൽ, യഅ്തി വരുന്ന, യഅ്തി തഅ്വീലുഹു അതിൻ്റെ തഅ്വീല് വരും. ആ വിശുദ്ധ ഖുർആനിലുള്ള തഅ്വീൽ, അതായത് അതിൻ്റെ ആക്കിബത്ത്, അവിടെ പറഞ്ഞ സംഗതികളൊക്കെ നടപ്പാവുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസത്തിൽ അതിൻ്റെ തഅ്വീലിനെ അല്ലാതെ നിങ്ങൾ പ്രതീക്ഷ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ദിവസം ഒന്ന് വാങ്ങിക്കാൻ
അവർ അതേ പ്രതീക്ഷിക്കേണ്ടുള്ളൂ, വേറൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതേതാ ദിവസം? ഹുവ യൗമുൽ ഖിയാമ, അന്ത്യദിനമാണ്. യഖൂലുല്ലദീന നസൂഹു, അതിനെ മറന്നു കളഞ്ഞ ഒരു വിഭാഗം പറയും അന്നത്തെ ദിവസം. മീൻ കബുലു, മുമ്പ് പറഞ്ഞിരുന്നു അങ്ങനെ. യഖൂലു പറ അല്ല യഖൂലു പറയും, അല്ലദീന നസൂഹു മിൻ കബുലു, ഇതിൻ്റെ മുമ്പ് അതിനെ മറന്നു കളഞ്ഞ ആളുകൾ അന്നത്തെ ദിവസം പറയും, ആ അന്ത്യദിനത്തിൽ പറയും, അല്ലെ? തറക്കുൽ ഈമാന ബിഹി, അതായത് മറിഞ്ഞു കളഞ്ഞെന്ന് വെച്ചാൽ ഈ വിശുദ്ധ ഖുർആനിനെ വിശ്വസിക്കലിനെ ഉപേക്ഷിച്ചു, വിശ്വസിക്കാതിരുന്ന് ദുനിയാവിൽ വെച്ച് വിശ്വസിക്കാതിരുന്ന ആളുകൾ അന്ന് ആഖിറത്തിൽ വെച്ച് പറയും, ഖദ് ജാഅത്ത് റുസുലു റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൂതന്മാർ വന്നിട്ടുണ്ടായിരുന്നു, ബിൽ ഹക്കി, സത്യവുമായിട്ട്. അപ്പോൾ ഹല്ലനാ മിൻ ശുഫആ, നമുക്ക് വല്ല ശുഫആയിൽ നിന്നും ശുപാർശകരിൽ നിന്നും ആരെങ്കിലും ഉണ്ടോ? ഫയശ്ഫഉ, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ, ശുപാർശ ചെയ്യട്ടെ അല്ലന നമുക്ക് വേണ്ടി. വഹൽ ഔ ഔ നുറദ്ദു, ആ ഔ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഹൽ നുറദ്ദു നമ്മളെ മടക്കപ്പെടുമോ, ഇല ദുനിയ ദുനിയാവിലേക്ക്. അങ്ങനെയെങ്കിൽ ഫനഅമല ഫനഅമല എന്നാണ്. ഫനഅമല ഗൈറല്ലദീ കുന്നാ നഅമൽ, ഫനഅമല നമ്മൾ ചെയ്യുമായിരുന്നു. എന്തിനെ? ഗൈറല്ലദീ ഗൈറല്ലദീ കുന്നാ നഅമൽ ഗൈറ അല്ലതി, യാതൊരു കാര്യമല്ലാത്തത്. കുന്നാ നഅമൽ നമ്മൾ ചെയ്തിരുന്ന ഒന്ന് അല്ലാത്ത വേറൊരു കാര്യം, നമ്മൾ ചെയ്തിരുന്ന തെറ്റായിരുന്നു, അപ്പോൾ തെറ്റല്ലാത്തതെന്ന് വെച്ചാൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമെന്ന് അങ്ങനെ മടക്കപ്പെട്ടാൽ. അതായത് ലവഹ, ഇവിടെ എന്താ വായിക്കുക, ആ നുവഹിദുല്ലാഹ, അള്ളാഹുവിനെ ഞങ്ങൾ ഏകദൈവമായി കാണും, വനത്തർക്കു ശിർക്ക, ബഹുദൈവ വിശ്വാസം ഞങ്ങൾ ഉപേക്ഷിക്കും, അങ്ങനെയൊക്കെ അവർ പറയുക. ഒന്നുകിൽ ദൂതന്മാർ ശരിക്കും വന്നിരുന്നു, ഇനി ഞങ്ങൾക്ക് വല്ല ശുപാർശ ചെയ്യാൻ ആരെങ്കിലും ഇവിടെ ഉണ്ടോ, ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് മടക്കി മടക്കി വിടുമോ, ശുപാർശക്കാരുണ്ടെങ്കിൽ അവർ ശുപാർശ ചെയ്യട്ടെ, അല്ലെ മടക്ക് മടങ്ങി പോകാൻ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ മടങ്ങിപ്പോയിട്ട് നല്ലവരായി ജീവിച്ചോളാം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഫൈക്കാലു ലഹു, അപ്പോൾ അവരോട് പറയപ്പെടും ലാ, ഇല്ല, അങ്ങനത്തെ ഒരു ഓപ്ഷനും ഇല്ല. കാലത്താല അള്ളാഹു താല പറയും പറഞ്ഞു ഖദ് ഖസിറൂ അൻഫുസഹും, അവരവരുടെ സ്വന്തങ്ങൾക്ക് നഷ്ടം വരുത്തി വെച്ചു. ഇത് ഇത് സാറൂ ഇലൽ ഹലാക്ക്, കാരണം അവരെന്തായി തീർന്നു, ഇത് കാരണം സാറൂ ഇലൽ ഹലാക്ക്, അവർ നാശത്തിലേക്കായി തീർന്നു. വല്ല എന്തായി തെറ്റിപ്പോയി, നീങ്ങിപ്പോയി. വഹബാനും അവരിൽ നിന്നും നീങ്ങിപ്പോയി. മാക്കാനി യഫ്തറൂൻ, അവർ പടച്ചുണ്ടാക്കിയതൊക്കെയും നീങ്ങിപ്പോയി. മിൻ ദഅവ ശരീക്ക്, അള്ളാഹുവിന് പങ്കുകാരനുണ്ടെന്നുള്ള വാദമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പങ്കുകാരൻ അവിടെ ഉണ്ടാവില്ല. ഇവിടെ എന്തെല്ലാം ദൈവങ്ങൾ ആരാധി ആരാധിച്ചാലും അതൊന്നും അവിടെ ഒരു പ്രയോജനകരം ഉണ്ടാകുകയില്ല, പ്രയോജനകരമാവുകയില്ല. ഇന്ന റബ്ബക്കുമുല്ലാഹു, നിശ്ചയം നിങ്ങളുടെ റബ്ബ് അള്ളാഹു ആണ്. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹു, ഖലഖസ്സമാവാതി വൽ അർള, വാനഭൂവനങ്ങളെ അവൻ സൃഷ്ടിച്ചു. ഫീ സിത്തത്തി അയ്യാം, ആറ് ദിവസങ്ങളിലായിട്ട്. മിൻ അയ്യാമി ദുനിയാ, ദുനിയാവിനുള്ള ആറ് ദിവസങ്ങളായി. അതായത് ഫീ ഖദരിഹാ, ദുനിയാവൊന്നില്ലല്ലോ, അപ്പോഴോ അപ്പോൾ ദുനിയാവിനുള്ള ആറ് ദിവസത്തിൻ്റെ ഖദറിൽ അളവിലായിട്ട്. ലി അന്നഹു ലം യകുൻ കേട്ടോ, ലി അന്നഹു കാരണം ഈ ദുനിയാവ് അല്ലെങ്കിൽ ആ സംഗതി അല്ലേ, വാനഭുവനങ്ങൾ എന്നൊക്കെ പറയാനുള്ളത് അല്ല, ദുനിയാവിലുള്ള ദിവസം എന്നുള്ളത് ലം യകുൻ ഉണ്ടായിരുന്നില്ല എന്ന് സമ്മ ആ സമയത്ത് ഉണ്ട്, സോറി സോറി ലി അന്നഹു ലം യകുൻ സമ്മ ശംസുൻ, കാരണം ആ സമയത്ത് സമ്മ എന്ന് വെച്ചാൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, ശംസുൻ സൂര്യനില്ലായിരുന്നു. അപ്പോൾ സൂര്യനില്ല പിന്നെ അങ്ങനെ ദിവസം ഉണ്ടാവുക, അതാണ്. വലൗ ശാഅ ഖലഖഹുന്ന ഫി, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് എന്താണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഖലഖഹുന്ന അള്ളാഹു അവകളെ സൃഷ്ടിച്ചേനെ, ഫി ലംഹത്തിൻ ഒരൊറ്റ നിമിഷത്തിൽ അള്ളാഹു അവനെ സൃഷ്ടിച്ചേനെ. പക്ഷെ അള്ളാഹു സാവകാശമാണ് സൃഷ്ടിച്ചത്. വൽ ഉദൂലു അൻഹു, ആ അങ്ങനെയുള്ള സൃഷ്ടിപ്പിൽ നിന്നും തിരിഞ്ഞത് എന്തിനാണ്? അതായത് ഒറ്റ നിമിഷം കൊണ്ടുണ്ടാക്കാവുന്നത് അവൻ ആ ഒറ്റ നിമിഷം ഉണ്ടാക്കലിൽ നിന്നും അള്ളാഹു എന്ത് ചെയ്തു, തെന്നി തിരിഞ്ഞു. അതായത് അങ്ങനെ അതിൽ നിന്ന് മാറിയിട്ട് ആറ് ദിവസമാക്കി കളഞ്ഞ അലി തഅലീമി ഖൽഖിഹി തസബ്ബുത, അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ആ തസബ്ബുത്ത, തസബ്ബുത്തിനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. തസബ്ബുത്ത് വെച്ചാൽ സാവകാശം, എല്ലാ കാര്യങ്ങളും സാവകാശം വേണമെന്ന്. എനിക്ക് അള്ളാഹുവിന് എല്ലാത്തിനും കഴിയൂല, എന്നിട്ട് അള്ളാഹു ആറ് ദിവസം സാവകാശം വെച്ചല്ലോ. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അർശിന്മേൽ ഇസ്തിവ ആയി. അർശിന്മേൽ ഇസ്തിവ എന്ന് വെച്ചാൽ അള്ളാഹു അധികാരസ്ഥനായി എന്നർത്ഥം. ഇസ്തവ ഇല, ഇസ്തവ അല, വെറും ഇസ്തവ, അങ്ങനെ മൂന്നർത്ഥങ്ങളുണ്ട് ബൈലാവിലൊക്കെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം അധികാരസ്ഥനായി എന്നർത്ഥം വെച്ചാൽ മതി. ഇവിടെ ആദ്യകാലത്ത് അതിന് കൃത്യമായ അർത്ഥമൊന്നും പറയില്ലായിരുന്നു. അതായിരുന്നു മുത്തഖദ്ദിമീങ്ങളായ ആളുകളുടെ റൂട്ട്. മാലിക് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇസ്തിവാ സാധാരണക്കാരാളെ സംബന്ധിച്ചുള്ള ഇസ്തിവാ എന്ന് വെച്ചാൽ അറിയാം, പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഇസ്തിവാ അറിയില്ല. ഇനി അതിനെപ്പറ്റി ചോദിക്കൽ, അതിനെപ്പറ്റി സംസാരമൊക്കെ ബിദ്അത്താണ് എന്നൊരു അഭിപ്രായക്കാരനാണ് ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു. പിന്നീട് അത് മുഅ്തസിലത്തൊക്കെ വന്നപ്പോൾ അതിനെ വ്യാഖ്യാനിക്കൽ അനിവാര്യമായി വന്നു. അതുകൊണ്ട് തന്നെ അവ ഇസ്തവക്ക് അധികാരസ്ഥനായി എന്നർത്ഥം. കാരണം ഏറ്റവും മേലെയുള്ള സംഗതി അർശ്. അപ്പോൾ അർശിൻ്റെ മേൽ ഇസ്തിവായി എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും അധികാരം അള്ളാഹുവിന് മുമ്പേ ഉണ്ട്, പക്ഷേ അള്ളാഹു അധികാരത്തിൽ പ്രശോഭിച്ചു എന്നുള്ള അർത്ഥം അങ്ങനെ വെക്കാം. കൃത്യമായ അർത്ഥം നമുക്ക് വെക്കാൻ കഴിയില്ല എങ്കിൽ പോലും. ഇപ്പോൾ ഫിൽ ലുഗത്തി, ലുഗത്തിൽ ഇസ്തിവാ എന്ന് വെച്ചാൽ അല്ല അർശ് എന്ന് വെച്ചാൽ അർശിനെ പറ്റിയാണ്. ലുഗത്തിൽ അർശ് എന്ന് വെച്ചാൽ ശരീർ മലിക്ക്, രാജാവിൻ്റെ സോഫയാണ്. ഇസ്തിവാ അയ്യലീഖു ബിഹി, എങ്ങനെയാണ് അള്ളാഹുവിനോട് യോജിച്ച ഇസ്തിവാ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ മുത്തഖദ്ദീമുകളുടെ റൂട്ടാണിത്. എന്താണെന്ന് നമുക്കറിയില്ല. അള്ളാഹുവിനോട് യോജിച്ച ഒരു തരത്തിലുള്ള ഇസ്തിവാ. മനുഷ്യൻ്റെ ഇസ്തിവാ നമുക്കറിയാം, നേരെ നിൽക്കുക എന്നർത്ഥം, അല്ലെ നേരെ ഇരിക്കുക എന്നൊക്കെ അർത്ഥം. എന്തായാലും യുഗശിൽ ലൈലൻ നഹാർ, അള്ളാഹു മറയ്ക്കും രാവിനെ പകലുകൊണ്ട്, അല്ലെ? മുഖഫിഫൻ അല്ല മുഖഫഫൻ മുഷദ്ദദൻ. യുഗശിൽ ലൈല എന്ന് മുഷദ്ദായി ഖിറാഅത്തുണ്ട്, യുഗശി എന്ന് മുഖഫഫായിട്ടുണ്ട്. അതായത് യുഗത്തി കുല്ലം മിൻഹുമ, രാവിനെയും പകലിനും ഓരോന്നിനെയും അള്ളാഹു മറയ്ക്കും ബിലാഹർ മറ്റോ കൊണ്ട്. അപ്പോൾ രാവിനെ കൊണ്ട് പകലിനെയും പകലിനെ കൊണ്ട് രാവിനെ അള്ളാഹു മറയ്ക്കും. യത്തുലുബുഹു, ഓരോന്നും മറ്റതിനെ തേടും, അല്ലെ? യത്തുലുബു കുല്ലുൻ മിൻഹുമ, അവ ആ രണ്ടിൽ നിന്നുള്ള ഓരോന്നും തേടും, അൽ ആഹർ മറ്റതിന്, തൊലബൻ ഒരു തേടൽ, ഹസീസൻ, ഹസീസായെന്ന് വെച്ചാൽ ശരി ആയ തേടൽ, അതായത് പകൽ കഴിഞ്ഞ ഉടനെ രാവ് വരും, രാവ് കഴിഞ്ഞ ഉടനെ പകൽ വരും, അങ്ങനെ. വശംസ വൽ ഖമറ, അള്ളാഹു ശംസിനെയും സൂര്യചന്ദ്രാദികളെയും പടച്ചു. വന്നുജൂമ, സൂര്യചന്ദ്രാ നക്ഷത്രാദികൾ, അല്ലേ? അല്ലെങ്കിൽ നുജൂമ് എന്ന് വെച്ചാൽ നുജും നക്ഷത്രം തന്നെ, അവകളെ പടച്ചു. ബിൻ നസ്ബി, നസ്ബ് കൊണ്ട്, അത് അത്ഫൻ അല സമാവാത്തി, വാനഭൂവനങ്ങളെ പടച്ചു. അതുപോലെ തന്നെ സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും പടച്ചു എന്നർത്ഥം. റഫ് നഫ് റഫ് കൊണ്ടും ഖിറാത്തുണ്ട്. റഫ് കൊണ്ടുള്ള ഖിറാത്താവുമ്പോൾ എന്താണെന്ന് നോക്കണം, അത് മുബത്തതാണെന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ ഖബറു ഖബറോ ഖബർ മുസഹറാത്തിൻ എന്നാണ്. മുസഹറാത്ത് വെച്ചാൽ മുതല്ല ലാത്തിൻ, കീഴ്പ്പെടുത്തപ്പെട്ടതായ നിലക്ക്, അല്ല കീഴ്പ്പെടുത്തപ്പെട്ടതാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും കീഴ്പ്പെടുത്തപ്പെട്ടതാണ്. ബി അംരിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക്, ബി കുദ്റത്തി, അള്ളാഹുവിൻ്റെ ശക്തിക്ക്, അള്ളാഹുവിൻ്റെ അധീനതയിലാണ് ഇതൊക്കെയെന്ന്. അപ്പം മുപ്പത്തതും മുസഹറാത്ത് എന്നുള്ളത് ഖബറായല്ലോ. ഖബറുഹു മുസഹറ മുസഹറ തുമ്പി അംരിഹി എന്നാണ് അങ്ങനെ ആവുമ്പോൾ വരിക ഖബറാവുമ്പോൾ. മറ്റേതെന്തായിട്ട് വരും? മുസഹറാത്തിൻ. ഏത് അത്ഫ് ചെയ്ത് പറയുമ്പോൾ ശംസിനെയും കമറിനെയും നുജുമിനെയൊക്കെ പഠിച്ച് അവകൾ തന്നെ മുസഹറാത്തായ നിലയ്ക്ക് അങ്ങനെ വെക്കാം കേട്ടോ. അലാലഹുൽ ഖൽഖു അങ്ങനെ ആവും മുസഹറാത്തിൻ, കാരണം അങ്ങനെയുള്ള വരുവുള്ളൂ. ഖബർ എന്ന് പറയുമ്പോൾ റഫായിരിക്കുമല്ലോ. അലാലഹുൽ ഖൽഖു, അള്ളാഹു അറിയണേ, അള്ളാഹുവിനാണ് സൃഷ്ടിപ്പ്, ജമീഅൻ എല്ലാത്തിൻ്റെയും അല്ലെ, എല്ലാത്തിൻ്റെയും സൃഷ്ടിപ്പ് സൃഷ്ടാവ് അള്ളാഹു അല്ലേ. വൽ അമ്രു കുല്ലുഹു, കാര്യം അത് മുഴുവനും അള്ളാഹുവിനുള്ളതാണ്. തബാറക തആലം അള്ളാഹു, അള്ളാഹു വലിയവനായിരിക്കുന്നു, അനുഗ്രഹീതനായിരിക്കുന്നു. അഥവാ റബ്ബു, റബ്ബ് ആര്? മലിക്കുൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ റബ്ബായ രാജാവായ അള്ളാഹു. ഉദൂ റബ്ബാക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുക, തളർറു അൻ വിനയാന്വിതരായി അല്ലെ, ഹാൽ ഹാലാണ് തദല്ലുല വിനയത്തോടു കൂടി, വഹുഫ്യത്തൻ വളരെ ശബ്ദം താത്തി, സിറൻ രഹസ്യമായിട്ട് മെല്ലെ ശബ്ദം താത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീന, പരിധി ലംഘിക്കുന്നവനെ അവൻ ഇഷ്ടപ്പെടും, പരിധി ലംഘിക്കുന്നവരെ അവൻ ഇഷ്ടപ്പെടുന്നില്ല. ഫി ദുആഇ, ദുആയിൽ ബി തശദ്ദുഖി, തശദ്ദുഖ് കൊണ്ട് എന്താ തശദ്ദുഖ്? സംസാരത്തിൽ ഇങ്ങനെ വിശാലമായിട്ട് ഒരു സൂക്ഷ്മതയില്ലാതെ പടപട കുറേ അങ്ങോട്ട് നീട്ടി പറയും, അത് അള്ളാഹുവിന് ഇഷ്ടമില്ല. അതാണ് തശബ് തശദ്ദുഖ്. വറഫ്ഇ സൗത്തി, ശബ്ദം ഉയർത്താ ഉയർത്തൽ ഉയർത്തിക്കൊണ്ട്. അപ്പോൾ ശബ്ദം ഉയർത്തുക, അതുപോലെ തന്നെ നീട്ടി ആക്കുക, അതൊക്കെ എന്താണ്? ദുആയിലുള്ള പരിധിലംഘനമാണ്. വലാ തുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കല്ലേ, ബിശിർക്കി ബഹുദൈവ വിശ്വാസം കൊണ്ട്, വൽ മആസി പാപങ്ങൾ കൊണ്ടും, ബഅദ ഇസ്ലാഹിഹാ ഭൂമിയെ ഇസ്ലാഹാക്കിയതിനു ശേഷം, അള്ളാഹു മെച്ചപ്പെടുത്തിയതിനു ശേഷം, അള്ളാഹു എങ്ങനെ മെച്ചപ്പെടുത്തിയത്? ബി ബാസിർ റുസുലി മുർസലീങ്ങളെ അയക്കൽ കൊണ്ട്. വദ്ഉഹു നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ, ഖൗഫൻ ഭയത്തോടുകൂടി അല്ലെ, മിൻ ഇഖാബിൻ ശിക്ഷയിൽ തൊട്ടുള്ള ഭയം, മിൻ ഇഖാബി അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള ഭയം കൊണ്ട്, ഭയത്തോടുകൂടി, വതമാൻ പ്രതീക്ഷയോടുകൂടി, ഫി റഹ്മത്തി അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കാൻ വേണം, ശിക്ഷയെ പേടിക്കാൻ വേണം. ആ ആ നിലക്ക് നിങ്ങൾ ദുആ ചെയ്യണം. ഇന്ന റഹ്മത്തല്ലാഹി എന്നിട്ട് പറയാണ്, ശിക്ഷയാണോ റഹ്മത്താണോ കൂടുതൽ ഭയക്കേണ്ടത്? അത് ഇന്ന റഹ്മത്തല്ലാഹി അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഖരീബും മിനൽ മുഹ്സിനി മുഹ്സിനിങ്ങളോട് കൂടുതൽ അടുത്ത്. അപ്പോൾ നമ്മൾ റഹ്മത്തിനെ കൂടുതൽ പ്രതീക്ഷിക്കുക, അതോടൊപ്പം ഖൗഫും വേണം. അൽ മുത്തീൻ മുഹ്സിനി എന്ന് വെച്ചാൽ അൽ മുത്തീൻ അള്ളാഹുവിന് വഴിപ്പെടുന്ന ആളുകളോട് അടുത്തതാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് മറ്റേനേക്കാൾ. വതദ്കീറു ഖരീബ് അല്ലേ, ഈ ഖരീബ് എന്ന പദത്തെ എന്ത് ചെയ്തു? മുദക്കറാക്കി. കരീബത്തുൻ എന്ന് പറഞ്ഞു. ഇന്ന റഹ്മത്തല്ലാഹി കരീബത്തുൻ എന്ന് പറയാതെ കരീബൻ എന്ന് മുദക്കറാക്കി പറഞ്ഞു അല്ലേ. ആ അൽ മുഖ്ബരി ബിഹി എങ്ങനെയുള്ള കരീബ് എന്നുള്ള പദമാണ്. വതദ്കീറു കരീബുൻ എങ്ങനെയുള്ള കരീബ് എന്ന പദമാണ്. അൽ മുഹ്ബ അൽ മുഹ്ബ റുബിഹി അല്ല അൽ മുഹ്ബരി ബിഹി, അതുകൊണ്ട് ഖബർ പറയപ്പെടുന്നു. എന്തിന്? അൻ റഹ്മത്തിൻ, റഹ്മത്ത് എന്ന പദത്തിന് അല്ലേ, ഇന്ന റഹ്മത്തല്ലാഹി. അപ്പോൾ ആ റഹ്മത്ത് എന്ന പദത്തിൻ്റെ ഖബറായിട്ട് കരീബ് എന്ന മുദക്കറ വന്നു. അതെന്താണ്? അതിൽ ഇലാഫത്തിഹ, ഈ റഹ്മത്തിനെ ഇലാഫത്ത് ചെയ്യപ്പെട്ട കാരണത്താൽ ഇലല്ലാഹി താല അള്ളാഹു താലയിലേക്ക്. അപ്പം ഒരു സംഗതിയെ മറ്റൊരു നിലയിലേക്ക്, ഒരു മുഅന്നസായ സംഗതിയെ മുദക്കറിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ അതിന് ഒരു തദ്ക്കീറും കിട്ടും. മുഅന്നസിനെ മുദക്കറിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഒരു മുത ഒരു മുഅന്നസാണെങ്കിൽ അതിനൊരു തദ്ക്കീർ കിട്ടും. അപ്പോൾ മുലാഫിലിഹി കൊണ്ട് മുലാഫിന് ചില മാറ്റങ്ങൾ ഉണ്ടാവാന്നാണ് അൽഫിലുണ്ടല്ലോ, റുബ്ബമാ അക്സാബസാനിൻ അവ്വല തഅനീസൻ കാന ലി ഹദ്ഫി മുഹല. അതിനെ നേരെ തിരിച്ചാണിത്. അൽഫിൽ അങ്ങനെയുള്ളത്. മുഅന്നസാണെങ്കിൽ എന്താണ് മുദക്കറാണെങ്കിലും തഅനീസ് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം മുത മുഅന്നസാണ് റഹ്മത്ത് എന്നുള്ളത്. പക്ഷെ എന്താണ് അള്ളാഹുലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ ഒരു തദ്ക്കീർ, ഒരു തദ്ക്കീർ ആണാവുക എന്നുള്ള സംഗതി കിട്ടി. അതുകൊണ്ടാണ് കരീബത്ത് പറയാതെ കരീബ് എന്ന് പറഞ്ഞത്. കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. വഹുവല്ലദീ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലദീ യാതൊരുവനാണ് യുർസിലു റിയാഹ കാറ്റുകളെ അവൻ അയക്കുന്നു, ബുഷ്റൻ സന്തോഷ വർത്തമാനമായിട്ട്. യുർസിലു റിയാഹ ബുഷ്റൻ ബൈന യദൈ റഹ്മത്തി അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മുന്നിൽ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മുന്നിൽ, അതായത് മുത്തഫരിഖത്തൻ മുത്തഫരിഖത്തായിട്ടാണ്. ആ ഈ തഫ്സീർ ജലാലൈനിയിലുള്ള ആ ഒരു ഓതൽ ഇങ്ങനെയല്ല. വഹുവല്ലദീ യുർസിലു റിയാഹ നുഷ്റൻ ബൈന യദൈ റഹ്മത്തി എന്നാണ് ആദ്യത്തെ ഓതൽ. പിന്നെ ഓരോ ഓതലിൻ്റെ വിവിധങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് ഖിറാഅത്താണ് ഇവിടെ ഉള്ളത്. റീഹിന് വഹുവല്ലദീ യുർസിലു റിയാഹ് എന്നല്ല, അപ്പോൾ റിയാഹിനെ റീഹ് എന്ന് ഓതിയ ആളുകളുണ്ട്. ഹംസ, കിസ ഈ തുടങ്ങിയ ആളുകളൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഈ വഹുവല്ലദീ യുർസിലു റീഹ എന്നാണ് ഓതിയത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ റിയാഹ് എന്ന് ഓതി. പിന്നെ ഈ ബുഷ്റൻ എന്ന പദത്തിൽ നുഷ്റൻ, ബുഷ്റൻ, നഷ്റൻ എന്നിങ്ങനെ മൂന്ന് ഖിറാഅത്തുകളുണ്ട്. എന്നാലും ഇവിടെ ആദ്യം എടുത്തിരിക്കുന്നത് നുഷ്റൻ എന്നാണ്. അതുകൊണ്ടാണ് അവിടെ ജലാലൈനി കൊടുത്തി എന്താണ് തഫ്സീർ ജലാലൈനി എന്താ അവിടുത്തെ ഐ മുത്തഫരിഖത്തൻ, അതായത് നഷൂറായ നഷൂറായ കാറ്റുകളായ നിലയ്ക്ക്. നഷൂർ എന്ന് വെച്ചാൽ പരത്തപ്പെട്ട, മീൻസ് മുത്തഫരിഖത്തായ ഛിന്ന ഭിന്നമായ പല പല കാറ്റുകളായിട്ട് അല്ലേ, കാറ്റുകൾ അള്ളാഹു അയച്ചു മുത്തഫരിഖത്തായിട്ട്, അതായത് ഇടവിട്ടതായിട്ടെന്നൊക്കെ പറയാം. ഇടവിട്ടവകളായി നിലക്ക്, ഇടവിട്ടവകളായ നിലക്ക് കാറ്റുകളെ അവൻ അയക്കുന്നു. അങ്ങനെയുള്ളവനാണ് അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല. ഖുദ്ദാമൽ മത്തരി മഴയ്ക്ക് മുന്നോടിയായിട്ട്. വഫി ഖിറാത്തിന് ഒരു ഖിറാത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഓതുന്ന ആ ഖിറാത്തിനെ പറ്റിയാണ് പറയുന്നത്. ബി സുക്കൂന് ഷീന്, സീന് സുക്കൂ സുക്കൂൻ ചെയ്തത് എന്തിനാണ്? തഖ്ഫീഫൻ, തഖ്ഫീഫിന് വേണ്ടി. അപ്പോൾ ശരിക്കും നുഷുറൻ എന്നാണ്. ഏതുപോലെ റസൂലിൻ്റെ ഞമ്മ റുസുൽ എന്ന് പറയില്ല, അതുപോലെ തന്നെ നഷൂർ ഛിന്ന ഭിന്നമായ കാറ്റ്, അതിൻ്റെ ജമ്മു നുഷുർ എന്നാണ്. എന്നാൽ തഖ്ഫീഫിന് വേണ്ടി എന്താക്കി? നുഷ്ർ എന്നാക്കി, നുഷ്ർ എന്നാക്കിയതാണ് സുക്കൂന് തഖ്ഫീഫിന് വേണ്ടി. വഫി ഉഖ്റ മറ്റൊരു ഖിറാത്തിൽ ബി സുക്കൂനിഹ ഷീനിന് സുക്കൂനൊക്കെയാണ്, പക്ഷേ ഫത്ഹിൻ നൂനി, നൂനിന് ലമ്മല്ല ഫത്ഹാണ്, അത് മസ്തറിന് മസ്തർ എന്ന നിലക്ക്. അപ്പം നഷ്ർ പരത്തപ്പെട്ടത് അല്ലേ, പരത്തപ്പെട്ടത്, അപ്പം മൻഷൂറിൻ്റെ അർത്ഥത്തിൽ വരും. വഫി ഉഖ്റ മറ്റൊരു മൂന്നാമത്തെ ഖിറാത്തിൽ എന്താണ്? ബി സുക്കൂനിഹ വ ലമ്മിൽ മുവഹദ, ഷീന് സുക്കൂൻ തന്നെയാണ്, പക്ഷേ മുവഹദത്താണ്. മുവഹദത്തിന് നൂനും മുവഹദത്താണ്. സംഗതി മുവഹദത്ത് എന്ന് പറയുന്നത് ഏത് അക്ഷരത്തെ പറ്റിയാണ്? നൂനിനെ പറ്റി അങ്ങനെ പറയില്ല, ബായിനെ പറ്റിയാണ്. അപ്പോൾ കണ്ടോ, ബദലൻ നൂനി, നൂനിന് പകരം മുവഹദത്ത് അഥവാ ബാ കൊടുത്തിട്ട് ബുഷ്റൻ എന്നും വേറൊരു ഖിറാഅത്തിലുണ്ട്. അപ്പം ആസിം ആണ് ഈ ഖിറാഅത്തിൻ്റെ ആൾ. ബാക്കി മിക്കവരും മറ്റു ഖിറാഅത്തുകളാണ്, നഷ്റോ അല്ലെങ്കിൽ നുഷ്റോ ആണ്. ആസിമിൻ്റെ ഖിറാഅത്താണ് ബുഷ്റൻ. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഐ മുബഷിറൻ, സന്തോഷം വർത്തമാനം അറിയിക്കുന്നതായ നിലയ്ക്ക് അള്ളാഹു കാറ്റിനെ അയച്ചു, കാറ്റുകളെ അയച്ചു. അപ്പോൾ മുഫ്രദൽ ഊല, ആദ്യം പറഞ്ഞ ഖിറാഅത്തിലുള്ള പദത്തിൻ്റെ മുഫ്രദ് ഏകവചനം നഷൂർ എന്നാണ്. ഇതുപോലെ റസൂൽ, റസൂല് പോലെ നമ്മൾ പറഞ്ഞല്ലോ, റസൂലിൻ്റെ ജമ്മ് റുസുലാണ്, അതുപോലെ തന്നെ നഷൂറിൻ്റെ ജമ്മ് നുഷ്റാണ്. അപ്പോൾ നുഷ്റാണ്, പക്ഷെ അത് അല്ല നുഷ്റാണ്, നുഷ്റാണ്. പക്ഷെ തഖ്ഫീഫിന് വേണ്ടി ഷീനിൽ അമ്മ മാറ്റിയിട്ട് സുഖവും കൊടുത്തന്നേ ഉള്ളൂ. അല്ല അഹീറ, അവസാനം പറഞ്ഞ ഖിറാഅത്തിലുള്ള കോലത്തിൻ്റെ മുഫ്രദായ രൂപം ബഷീർ എന്നാണ്. അപ്പോൾ ബഷീറിൻ്റെ ജം ആണ് ബുഷ്ർ അല്ലെ, സന്തോഷ വർത്തമാനമായ നിലക്ക് അള്ളാഹു കാറ്റുകളെ അയക്കുന്നു എന്ന്. ഹത്താ ഇതാ അക്കല്ലത്ത്, അക്കല്ലത്ത് എന്ന് വെച്ചാൽ ഹമലത്ത് റിയ റിയാഹ്, അങ്ങനെ അക്കല്ലത്ത് ഹമലത്ത് റിയാഹു എന്ന്, ഈ കാറ്റുകൾ വഹി വഹിക്കുമ്പോൾ, ഈ കാറ്റുകൾ വഹിക്കുമ്പോൾ, അക്കല്ല എന്ന് വെച്ചാൽ വഹിക്കുക എന്നാണ് അർത്ഥം. ആ ഈ കാറ്റുകൾ വഹിക്കുമ്പോൾ എന്തിനെ? സഹാബൻ സിഖാല, ഭാരമേറിയ മേഘങ്ങളെ, ബിൽ മത്തരി മഴ കൊണ്ടുള്ള, അതായത് ഭാരമേറിയ മഴമേഘങ്ങളെ അത് വഹിക്കുമ്പോൾ സുഖ്നാഹു നാം അതിനെ നയിക്കും. ഏതിനെ? ഈ സഹാബ, ഈ മേഘത്തെ നയിക്കും. അപ്പം മേഘത്തെ വഹിക്കും എന്ത്? കാറ്റ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മേഘത്തെ നയിക്കും. ഹഫീഹി ഇവിടെയുണ്ട് ഇൽത്തിഫാത്തുൻ അനിൽ ഗൈബത്തി, ഗൈബത്തിനെ തൊട്ടുള്ള ഒരു ഇൽത്തിഫാത്തുണ്ട്. കാരണം ആദ്യം വഹുവല്ലതി അവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അള്ളാഹു എന്ത് പറഞ്ഞു? സുഖ്നാഹു നാം എന്ന് പറഞ്ഞു. അള്ളാഹു ആദ്യം അവനെപ്പറ്റി അവൻ എന്ന് പരിചയപ്പെടുത്തു, ഹുവായിട്ട് ലമീർ കൊടുത്ത്. എന്നിട്ട് പിന്നെ സുഖ്നാഹു നാം എന്നാത്തത് നാ എന്ന് പ്രയോഗമാണ് എടുത്തത്. അപ്പം ഗൈബത്തിനെ തൊട്ടുള്ള ഒരു തിരിഞ്ഞു കളയൽ ഇൽത്തിഫാത്ത് ഈ ഒരു ആയത്തിലുണ്ട്, ഈ ഒരു പ്രയോഗത്തിലുണ്ട്. ആ എങ്ങോട്ടേക്ക് നാം ആ കാർമേഘത്തെ, മഴമേഘത്തെ നയിക്കും? കാർമേഘം എന്ന് വേണ്ട, മഴമേഘം എന്ന് പറഞ്ഞാൽ മതി. കാർമേഘം അല്ലാത്തതും മഴമേഘങ്ങളുണ്ടല്ലോ. ലിബലതി മയ്യത്തിൻ, നിർജീവമായി കിടക്കുന്ന ഒരു നാട്ടിലേക്ക്. ലാ നബാത്ത ബിഹി, നിർജീവം എന്ന് വെച്ചാൽ എന്താണ്? അവിടെ ഒരു സസ്യതലാദികളുമില്ല. ഐ ലി എഹിയ ഇഹ, എന്തിനാണ് കൊണ്ടുപോകുന്നത്? അതിനെ പുനരുദ്ധ എന്താണ് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, ആ മരിച്ചു കിടക്കുന്ന മരുഭൂമിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഫ അൻസൽനാ ബിഹി, നാം അവിടെ വർഷിപ്പിച്ചു, ബിൽ ബലദി ആ പ്രസ്തുത നാട്ടിൽ, അൽ മാ ജലം വർഷിപ്പിച്ചു. ഫ അഖ്റജ്നാ ബിഹി, ആ ജലം മുഖാന്തരം നാം പുറപ്പെടുവിച്ചു അല്ലേ. ബിഹി എന്ന് വെച്ചാൽ ബിൽ മായി, ആ വെള്ളം മുഖാന്തരം നാം പുറപ്പെടുവിച്ചു. മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഇനം കായികനികളും. കദാലിക്കൽ ഇഖ്റാജ് അല്ലേ, ആ കദാലിക്കൽ ഇഖ്റാജു, ഈ ഇഖ്റാജ് പോലെ, ഈ ഒരു പുറപ്പെടുവിക്കൽ പോലെ തന്നെ നുഖ്രിജുൽ മൗത, മരി മരിപ്പി അല്ലെ മരിച്ച ആളുകളെയും നാം മയ്യത്തിനെ നാം പുറപ്പെടുവിക്കുക. അപ്പോൾ അതൊക്കെ അള്ളാഹുവിനെ ദൃഷ്ടാന്തമാണ്. മരിച്ചുണങ്ങിയ ഒരു ഭൂമിയെ പുനർജീവിപ്പിക്കുന്ന പോലെ മരിച്ച മയ്യത്തുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരും. മിൻ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ നിന്നും, ബിലിഹിയ ജീവിപ്പിച്ചുകൊണ്ട്, ലഅല്ലക്കും തദക്കറൂൻ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഫതുഅ്മിനൂന, എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയാണ്. വൽ.